കരവാരം ഗ്രാമപഞ്ചായത്തിൽ വനിതാ ജംഗ്ഷൻ പരിപാടി സംഘടിപ്പിച്ചു. ചാത്തൻപാറ പറക്കുളം സ്കൂളിന് സമീപം നടന്ന പരിപാടി കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് പി സതീദേവി ഉദ്ഘാടനം ചെയ്തു.
മാത്രമല്ല, സ്ത്രീകൾക്ക് മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും ആഘോഷിക്കാനും കൊണ്ടാടാനും പറ്റാവുന്ന വിധത്തിൽ ഈ ഗ്രാമപഞ്ചായത്തിന്റെ സർവ മേഖലകളിലും പ്രവർത്തനം കാഴ്ചവെക്കാൻ ഈ പഞ്ചായത്തിലെ മുഴുവൻ സഹോദരിമാർക്കും കഴിയട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിച്ചുകൊണ്ട്, അത് ഒരു വർഷത്തിൽ ഒരു ദിവസം നടത്തുന്ന വനിതാ ജംഗ്ഷൻ പരിപാടിയിലൂടെ ആവരുത്. തീർച്ചയായും സമൂഹത്തിന്റെ സർവ മേഖലകളിലും കടന്നു വരാൻ സ്ത്രീകൾക്ക് അവസരമുണ്ട്. ആ അവസരം യഥാവിധി വിനിയോഗിക്കാൻ ഏറ്റവും നല്ല മനസ്സോടുകൂടി മുഴുവൻ ആളുകളും ഒത്തുചേർന്ന് ഈ സമൂഹത്തിന്റെ പൊതുബോധ നിർമ്മിതിയിൽ ഒരു സ്ത്രീ സൗഹൃദ അന്തരീക്ഷത്തിന് വേണ്ടിയ വേണ്ടിയുള്ള പ്രവർത്തനം കാഴ്ചവെക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ ആഘോഷ പരിപാടികൾ അർത്ഥവത്താകുന്നത്.
ആറ്റിങ്ങൽ M L A O S Ambika അധ്യക്ഷയായ ചടങ്ങിൽ പ്രശസ്ത സിനിമാ താരം പ്രിയങ്ക അനൂപ് മുഖ്യാതിഥിയായി.
സ്ത്രീകളുടെ നേരെ ഇരിക്കുന്ന ഇരിപ്പ് കണ്ട എന്താ സൗന്ദര്യം എല്ലാവരും കാണാൻ, എന്തൊരു ഭംഗിയായിട്ടായിരിക്കും. ഇത്രയും ലേഡീസിനെ അടുത്ത കാലത്തൊന്നും ഞാൻ അടുത്ത് ഇത്രയും കണ്ടിട്ടില്ല. അതിനെന്തായാലും ഈ കരവാരം ഗ്രാമപഞ്ചായത്തിനോട് നന്ദി പറഞ്ഞേ പറ്റൂ. കാരണം ഇത്രയും നേരം എനിക്ക് ഒരുമിച്ച് കാണാൻ പറ്റിയല്ലോ, അതെന്റെ ഒരു ഭാഗ്യം തന്നെയാണ്. എങ്ങനെയെങ്കിലൊക്കെ നമ്മൾ ഒരുമിച്ച് കുറെ സെൽഫിയൊക്കെ എടുത്തിട്ട് നമ്മളിവിടുന്ന് പോകൂ കേട്ടോ. വേണ്ടേ സെൽഫി? വേണ്ടേ നമുക്ക്? നമ്മളതൊക്കെ അടിച്ചു പൊളിച്ചിട്ടേ ഇവിടുന്ന് ഞാൻ എന്തായാലും പോവുള്ളൂ. കാരണം എനിക്ക് നിങ്ങളെ വേണം, നിങ്ങളെ കിട്ടിയേ പറ്റൂ. സുരേഷ് ഏട്ടൻ പറഞ്ഞ പോലെ ഞാൻ കൊണ്ടേ പോകൂ. നിങ്ങളുടെ സ്നേഹം മേടിച്ചു പോകാന്നുള്ള ഒറ്റ ആഗ്രഹത്തോട് വന്ന് നിൽക്കുന്ന ഒരാളാണ് ഞാൻ. എന്തായാലും എനിക്ക് ഈ വനിതാ ജംഗ്ഷനിൽ നിങ്ങളുടെ കൂടെ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. നോ അഡ്ജസ്റ്റ്മെന്റ്. സ്നേഹം കൊടുത്താൽ നമുക്ക് സ്നേഹം വാങ്ങാം. അഡ്ജസ്റ്റ്മെന്റ് വേണ്ട നമുക്ക്. കാരണം നമ്മൾ നമ്മുടെ ഭർത്താവായാലും നമ്മുടെ വീട്ടിലാണെങ്കിലും, ഞാൻ എൻ്റെ അമ്മായിമ്മോട് പറഞ്ഞ ഒറ്റ വാക്ക് ഇതേ ഉള്ളൂ, എന്നെ തല്ലിയാലും ഈ കാലിന്റെ ചോട്ടിൽ നിന്ന് ഞാൻ പോവില്ല. എന്ത് പറഞ്ഞാലും ഞാൻ ഈ വീട്ടിൽ നിൽക്കും. അമ്മേനെ എന്ത് പെരുമാറിയാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഞാനതെല്ലാം അഭിനയിച്ചു തീർക്കും. അമ്മായിമ്മ പോലും വന്നാൽ ഞാൻ തകർത്തഭിനയിക്കും. വീട്ടിൽ കിട്ടാത്തെല്ലാം ഞാൻ അഭിനയിച്ചു തീർക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് വേണ്ടത് സ്നേഹം മാത്രമാണ്. കാരണം നമ്മുടെ പുരുഷൻ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ അച്ഛൻ, എല്ലാവരും ഒരുപാട് വിഷയങ്ങൾ നമ്മളിപ്പോ എല്ലാവർക്കും ഓരോ ന്യൂസുകളും അപ്പപ്പം നമുക്കിപ്പോ കിട്ടുന്നുണ്ട് ഇല്ലേ? എന്ത് സംഭവിച്ചാലും. ഞാനിപ്പോ പുരുഷന്മാരുടെ കൂടെയാന്ന് പറയുന്നത് ഒന്നുമല്ല, പുരുഷൻ സ്ത്രീയും ഒക്കെ ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടാ പറഞ്ഞത്. ഞാൻ എൻ്റെ പുരുഷൻ എന്ന് പറഞ്ഞ ഒരാൾക്ക് ഒരു പടി സ്ഥാനം മുന്നിൽ കൊടുക്കും. അത് എൻ്റെ അഭിപ്രായം, ആർക്ക് വേണ്ടി സ്വീകരിക്കാം. പക്ഷേ സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ അവരൊക്കെ ഉണ്ടല്ലോ നമ്മുടെ പുറകെ വരും സ്ത്രീകളെ, നമ്മുടെ കൂടെ നിൽക്കുവര്. അവർക്ക് അത്രേ ആവശ്യമുള്ളൂ. നമ്മൾ ചെയ്യുന്ന ചില രീതികളാണ് അവർക്ക് ഇഷ്ടപ്പെടാത്തത്.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ ബീഗം, ജില്ലാ പഞ്ചായത്ത് മെമ്പർ പ്രിയദർശിനി, നഗരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത, ബ്ലോക്ക് മെമ്പർമാരായ പ്രസീത, കവിത, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതിക പി നായർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇന്ദിര സുദർശനൻ, I C D S supervisor Sabi Nisa, മെമ്പർമാരായ ദീപ്തി മോഹൻ, fancy, baby Girija, Athira, Viji Venu, C D S chairperson Vilasini തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്തിലെ നിരവധി മേഖലകളിൽ ഉൾപ്പെടുന്ന വനിതകൾ അവരുടേതായ നിലയിലുള്ള കലാപരിപാടികൾ അവതരിപ്പിക്കുകയും ഗ്രാമപഞ്ചായത്തിന്റെ സ്വന്തം സംഘാടക സമിതിയായ വനിതാ തിയേറ്റർ ടീംസ് കുറുമ്പീസ് അവതരിപ്പിച്ച കാവൽ കുപ്പായം എന്ന നാടകവും അരങ്ങേറി. ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് തുടങ്ങി രാത്രി ഒരു മണിവരെ നീണ്ട പരിപാടിയിൽ ആയിരക്കണക്കിന് വനിതകളുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ആകാശവിസ്മയ കാഴ്ചയോടുകൂടിയാണ് പരിപാടി അവസാനിപ്പിച്ചത്. H P News twenty four seven.